കവിതകളെയും കവിതാ സങ്കല്പങ്ങളെയും കുറിച്ച് സംവദിക്കാനുള്ള വേദിയായി കേന്ദ്ര സാഹിത്യ അക്കാദമി സംഘടിപ്പിച്ച എഴുത്തുകാരനോടൊപ്പം പരിപാടി. കെ പി കേശവമേനോൻ ഹാളിൽ നടന്ന പരിപാടിയിൽ സാഹിത്യകാരൻ prabhavarma വിശിഷ്ടാതിഥിയായിരുന്നു.
കവി, ഗാനരചയിതാവ്, മാധ്യമപ്രവർത്തകൻ എന്നിങ്ങനെ വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചയാളാണ് prabhavarma. സൗപർണികയും അർക്കപൂർണിമയും ദലമർമ്മരവും തുടങ്ങി എണ്ണിയാലൊടുങ്ങാത്ത സൃഷ്ടികളും പ്രഭാവർമ്മയുടേതായുണ്ട്. സാഹിത്യ അക്കാദമി സംഘടിപ്പിച്ച പരിപാടിയിലും നിറഞ്ഞുനിന്നത് അദ്ദേഹത്തിന്റെ കവിതകളും ജീവിതാനുഭവങ്ങളും തന്നെയായിരുന്നു.
കവിത എന്നിലേക്ക് വന്നത് എങ്ങനെയാണ് എന്ന് ഞാൻ ആലോചിക്കുന്നുണ്ട്. ഈ വേദിയിൽ വന്ന് നിൽക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് എൻ്റെ അച്ഛൻ ചൊല്ലിക്കേട്ട മന്ത്രങ്ങളിൽ നിന്ന്, കീർത്തനങ്ങളിൽ നിന്ന്, നാമജപങ്ങളിൽ നിന്നൊക്കെയാണ് കവിതയുടെ ഒരു തെളി ആദ്യമായി എന്നിലേക്ക് ഊറിക്കൂടിയത് എന്ന് എനിക്ക് തോന്നുന്നുണ്ട് ഇങ്ങനെ ആലോചിച്ച് നോക്കുമ്പോൾ.
വ്യവസ്ഥിതി മാറ്റാനുള്ള പരിശ്രമങ്ങളിലൂടെ കലാപത്തിന്റെ കനലാകാൻ ഓരോ കവികൾക്കും കവിതകൾക്കും കഴിയേണ്ടതുണ്ടെന്നുള്ള സന്ദേശം പരിപാടിയിലൂടെ prabhavarma പ്രേക്ഷകരിലേക്കെത്തിച്ചു. ഓരോ സാഹിത്യകൃതികളെയും അവയുടെ ധർമ്മങ്ങളെയുമൊക്കെ പ്രതിപാദിച്ചുകൊണ്ട് ആധുനിക കവിതാ സങ്കല്പങ്ങളെ തിരുത്തിയെഴുതുന്നതായിരുന്നു എഴുത്തുകാരനോടൊപ്പം പരിപാടി. Kerala Vision News, Kozhikode.